നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം മൂലം നിരവധി പ്രവാസികളാണ് പ്രവാസം മതിയാക്കി നാട്ടിലെത്തിയത്. ഇതിൽ ജോലി നഷ്ടപ്പെട്ടവരും കൂടാതെ മാസങ്ങളായി ശമ്പളം ലഭിക്കാത്തവരാണ്. Gulf മാത്രം സ്വപ്നം കണ്ടിരുന്നവരാണ് ഇത്തരത്തിൽ തിരികെ എത്തിയത്. എന്നാൽ ഇതാ ഗൾഫിൽ നിന്ന് മടങ്ങേണ്ടി വന്നവരെ തിരികെ എത്തിച്ച് ജോലിയിൽ പ്രവേശിപ്പിക്കാൻ കേന്ദ്രം പരമാവധി ഇടപെട്ടിട്ടുണ്ടെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു. ആറ് Gulf രാജ്യങ്ങളിൽ നിന്നായി ഏഴ് ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് ഇന്ത്യക്കാരാണ് വന്ദേ ഭാരത് മിഷൻ പ്രകാരം തിരികെ വന്നതെന്നും രാജ്യസഭയിൽ എം വി ശ്രേയാംസ് കുമാർ, എളമരം കരീം, അൽഫോൺസ് കണ്ണന്താനം, ബിനോയ് വിശ്വം എന്നിവരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. ഇത്തരത്തിൽ തിരികെ എത്തിക്കുന്നവരെ ജോലിയിൽ പ്രവേശിപ്പിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി പതിനാറ് തവണ Gulf രാജ്യങ്ങളിലെ ഭരണാധികാരികളുമായി ഫോണിൽ സംസാരിക്കുകയുണ്ടായി. താൻ പതിമൂന്ന് പ്രാവശ്യം സഹമന്ത്രി വി മുരളീധരൻ നാല് പ്രാവശ്യവും Gulf നാടുകൾ സന്ദർശിച്ചു. ഉദ്യോഗസ്ഥരുമായി ഇരുപത്തിയേഴ് തവണ ടെലിഫോൺ വഴി യോഗം നടത്തി. കഴിയുന്നത്ര ആളുകളെ ഉടൻ തന്നെ തിരിച്ചയക്കാനാണ് ശ്രമിക്കുന്നത്. തൊഴിലാളികളുടെ കാര്യം ഗൾഫിലെ എല്ലാ എംബസികളും മുന്തിയ പരിഗണനയോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. ദുബായിൽ തൊഴിലാളികളുടെ വൈദഗ്ധ്യം മെച്ചപ്പെടുത്താനുള്ള കേന്ദ്രം ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം എയർ ബബിൾ വിമാന സർവീസുകൾ ആരംഭിക്കാനും വിസ, യാത്ര, ആരോഗ്യം എന്നിവയുമായി ബന്ധപ്പെട്ട് നിയന്ത്രണങ്ങൾ ലഘൂകരിക്കാനും India സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഗൾഫിലെ എല്ലാ രാജ്യങ്ങളും ഇതിനോട് അനുകൂലമായി പ്രതികരിക്കുന്നുണ്ട്. തിരിച്ചു പോകുന്നവരുടെ എണ്ണം ക്രമേണ കൂടി വരികയും ചെയ്യുന്നു. തിരിച്ചു വരുന്നവർക്ക് ശമ്പള കുടിശ്ശികയും മറ്റുമായി എത്ര തുക ലഭിക്കാനുണ്ടെന്നതിന്റെ കൃത്യമായ കണക്ക് ലഭ്യമല്ല. അവരുടെ ക്ഷേമത്തിനും വീണ്ടും തൊഴിലും വേതനവും ഉറപ്പാക്കാനും പരമാവധി ശ്രമിക്കുന്നു. നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപ ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ടിൽ നിന്ന് കോവിഡ് കാലത്ത് ഗൾഫിലുള്ള തൊഴിലാളികൾക്കായി ചിലവഴിച്ചിട്ടുണ്ട്. മരിച്ചവർക്ക് സഹായം നൽകാനും ഈ ഫണ്ടിൽ വ്യവസ്ഥയുണ്ട്. Gulf രാജ്യങ്ങളിലെ എംബസികളിൽ മലയാളം അറിയുന്നവരെ നിയമിക്കണമെന്നുള്ള ആവശ്യം സംബന്ധിച്ച് മലയാളം കൈകാര്യം ചെയ്യുന്ന കുറച്ച് ജീവനക്കാർ ചിലയിടങ്ങളിലെങ്കിലും ഉണ്ടാകുമെന്ന് മന്ത്രി വിശദീകരിച്ചു. ഗൾഫിൽ കൂടുതലുള്ളത് മലയാളികളാണെങ്കിലും മറ്റ് സംസ്ഥാനക്കാരായ തൊഴിലാളികളും ഒട്ടേറെയുണ്ട്. ജീവനക്കാരിൽ ആർക്കൊക്കെ ഏതൊക്കെ ഭാഷ കൈകാര്യം ചെയ്യാനാവുമെന്നതിനെക്കുറിച്ച് വ്യക്തമായ വിവരമില്ല. അതേസമയം കോവിഡ് കാലത്ത് കൂടുതൽ പേർ തിരികെ വന്നത് യു എ ഇയിൽ നിന്നാണെന്ന് എം വി ശ്രേയാംസ് കുമാറിന്റെ ചോദ്യത്തിന് രേഖാമൂലം നൽകിയ മറുപടിയിൽ മന്ത്രി പറഞ്ഞു. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി അൻപത്തി എട്ട് പേരാണ് യു എ ഇയിൽ നിന്ന് തിരിച്ചെത്തിയത്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് തിരിച്ചെത്തിയവർ ഇപ്രകാരമാണ്: സൗദി അറേബ്യ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരം, Kuwait തൊണ്ണൂറ്റി ഏഴായിരത്തി എണ്ണൂറ്റി രണ്ട്, Oman Oman എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത്, Qatar അൻപത്തി ഒന്നായിരത്തി നൂറ്റി തൊണ്ണൂറ്, ബഹ്റൈൻ ഇരുപത്തി ഏഴായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് എന്നിങ്ങനെയാണ് കണക്കുകൾ. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.